അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിദല്ലാഹ്. തെറ്റുകൾ, അതിക്രമങ്ങൾ ഏത് ഭാഗത്തുനിന്ന് കണ്ടാലും അത് തിരുത്തണം, ബോധവൽക്കരിക്കണം. തൻ്റെ കൂട്ടുകാരനോ അയൽവാസിയോ നല്ലതല്ലാത്ത ചെയ്യുമ്പോൾ പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. അംറും ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, ഇത് വിശ്വാസത്തിൻ്റെ ഭാഗമാണല്ലോ. ഭരണാധികാരികൾ തെറ്റ് ചെയ്താലും ഭരണകൂടങ്ങളിൽ നിന്ന് നീതി യുക്തമല്ലാത്ത വിഷയങ്ങൾ വന്നാലും ബോധവൽക്കരിക്കേണ്ടത് തന്നെയാണല്ലോ. ഇപ്പോൾ ഷെയ്ഖ് മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹ് മഹാനുഭവൻ്റെ ചരിത്രങ്ങളാണല്ലോ റബീഉൽ ആഖിർ ലോകമെമ്പാടും ധാരാളം ധാരാളമായി ചർച്ച ചെയ്ത ഉപദേശങ്ങൾ, വഅദുകൾ, നസീഹത്തുകൾ, നന്മയുടെ പ്രസരണങ്ങൾ, പാവങ്ങൾക്ക് ഗുണം ചെയ്യൽ, രോഗികളെ പരിചരിക്കൽ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് മൂല്യങ്ങളുടെ മനുഷ്യത്വത്തിൻ്റെ വളരെ പ്രയോജനകരമായ അനുഭവ സാക്ഷ്യങ്ങൾ തന്നെയാണ്. അത് മാത്രമാണ് ഷെയ്ഖ് ജീലാനി ഉൾപ്പെടെയുള്ള സൂഫി ലോകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം അവരുടെയൊക്കെ ഒരു പ്രത്യേകതയും, നല്ല ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ ജനങ്ങൾ നന്നാകും, ഭരണകൂടങ്ങളെപ്പോലും അവർക്ക് നന്നാക്കിയെടുക്കാൻ കഴിയും. ഷെയ്ഖ് ജീലാനിയുടെ ചരിത്രങ്ങൾ നമുക്ക് കരുതുമ്പോൾ കാണാം, മുസ്തഫ അഷ്-ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ബിൽ മൗഇളത്തിൽ ഹസന, നല്ല ഉപദേശത്തിലൂടെ ഷെയ്ഖ് അവർക്കൊക്കെ സാധ്യമായി അൻ യറുദ്ദ കതീറൻ മിനൽ ഹുക്കാം അദ്ദാലിമീൻ, അതിക്രമം പ്രവർത്തിച്ചിരുന്ന പല ഭരണാധികാരികളെയും നിയമപാലകരെയും ഒക്കെ തെറ്റിൽ നിന്നുകൊണ്ട് പിന്തിരിപ്പിക്കാൻ, അവരുടെ അക്രമ വാസനകളിൽ നിന്ന് അവരെ പരിവർത്തനപ്പെടുത്തിയെടുക്കാൻ ഷെയ്ഖ് സാധിച്ചു. അൻദുൽമിഹിം, അവരൊക്കെ അക്രമങ്ങൾ ഉപേക്ഷിച്ചു. മഹാനുഭവൻ്റെ ഇടപെടലുകൾ, സമീപനങ്ങൾ, ഉപദേശങ്ങൾ കേട്ടപ്പോൾ, കണ്ടപ്പോൾ. വഅൻ കതീറൻ മിനൽ ളാലീൻ അൻ ളലാത്തിഹിം, ദുർമാർഗത്തിൽ വഴികേടുകളിൽ കഴിഞ്ഞുകൂടിയ പല ആളുകളെയും മഹാനവറുകൾ മാറ്റിയെടുത്തു, പിന്തിരിപ്പിച്ചെടുത്തു. എത്രയോ അനേകായിരങ്ങൾ അവിടുത്തെ വഅദുകൾ കേൾക്കുമ്പോൾ, ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ കരഞ്ഞതും മാറ്റങ്ങൾ വന്നതും. ഇതര സമുദായക്കാർ പോലും ആ മജ്‌ലിസിൽ വന്നെത്തുകയല്ലേ തൻ്റെ പർണശാലയിൽ അത് കേൾക്കാൻ, അത് മനസ്സിലാക്കാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, എവിടെ എന്ത് മനുഷ്യത്വരഹിതമായി കണ്ടാലും അതിനെ ബോധവൽക്കരിക്കൽ മനുഷ്യത്വത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ. അബൂ മസ്ഊദ് ബദ്രി റളിയല്ലാഹു അൻഹു നിന്ന് മഹാനവറുകൾ പറയാണ്, കുന്തു അദ്രിബു ഗുലാമൻ ലി ബിസു, ഞാൻ എൻ്റെ ഒരടിമയെ ഇങ്ങനെ അടിക്കുകയായിരുന്നു, വർദ്ധിക്കുക, ചെറിയൊരു പീഡനം, ശിക്ഷ. അപ്പോൾ സമയത്ത് സൗഫ മിൻ ഖൽഫി, പിന്നിൽ നിന്ന് ശബ്ദം കേട്ടു, ഏലം അബാ മസ്ഊദ്, എന്താ അബൂ മസൂദ് ഈ ചെയ്യുന്നത്? ഒരു ശകാരത്തിൻ്റെ ശബ്ദം. ഫലമാ ദനാ മിന്നി ഇദാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നിൽ നിന്ന് ശബ്ദം കേട്ട ശബ്ദത്തിൻ്റെ ഉടമ എന്നിലേക്ക് അടുത്തു വന്നപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് വന്നത്. ആ ശബ്ദമാണ് കേട്ടത്. എന്നിട്ട് നബി തങ്ങൾ അദ്ദേഹത്തെ കുറച്ച് നല്ല ഉപദേശങ്ങൾ ചെയ്തു, ഇതൊന്നും പാടില്ല, അക്രമം ചെയ്യരുത്. ഫഖുൽതു, ഈ അബൂ മസ്ഊദ് എന്ന് പറയാണ്, ലാ അദ്രിബു മംലൂക്കൻ ബഅദു അബദാ, പിന്നെ ഞാൻ എൻ്റെ ഉടമയിലുള്ള ഒരാളെയും അതിനുശേഷം അടിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അതെ, ന്യായമില്ലാത്ത ഒരു കാര്യത്തിന് ശിക്ഷ, ആ ശിക്ഷ തന്നെയും നമ്മൾ ഒരാൾ ദ്രോഹിക്കുമ്പോൾ അല്ലെങ്കിൽ ഏറ്റവും ചീത്ത പറയുമ്പോൾ പോകട്ടെ, ഹദീസിൻ്റെയൊക്കെ ഒരു ഭാഷയിൽ കാണാമല്ലോ, തെറ്റിദ്ധരിക്കാൻ കൂടി അവകാശമില്ല എന്നുള്ളതല്ലേ ഹദീസിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നത്. വഅൻ ഹിശാം ബിൻ ഹക്കീം റളിയല്ലാഹു അൻഹു, ഹിശാം ബിൻ ഹക്കീം എന്നവർ മർറ ബിശാം അലാ ഉനാസ് മിൻ ലംബാത്ത് വഖദ് ഉഖീമു ഫി ശംസി, ഒരു വിഭാഗം ആളുകളുടെ അടുത്തൂടെ നടന്നു പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അവർ സൂര്യൻ്റെ ചൂടിൽ നിന്ന് നിർത്തിയിരിക്കുകയാണ്. വസുബ്ബ അലാ റഊസി മുസൈത്ത്, എന്തോ സൈത്തെണ്ണയൊക്കെ തലയിലൊഴിച്ച് ഒരു ശിക്ഷ. ഫഖാല മഹാദ, ഇതെന്താണെന്ന് അന്വേഷിച്ചു. അപ്പോൾ അവിടുന്ന് മറുപടി കിട്ടി, അവർ യുഅദ്ദബൂന ഫിൽ ഖറാജ്, തൊഴിൽ സംബന്ധമായതെന്തോ അവർ ശിക്ഷ നൽകപ്പെടുന്നതാണ്. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നല്ലാഹ യുഅദ്ദിബു, അല്ലാഹു തആല ശിക്ഷിക്കും, അല്ലദീന യുഅദ്ദിബൂന അന്നാസ ഫിദ്ദുന്യ, ദുന്യാവിൽ ജനങ്ങളെ ശിക്ഷിക്കുന്ന ആളുകളെ അള്ളാഹ് ശിക്ഷിക്കും. എന്നിട്ട് ഫദഖല മഹാനവൽ അമീർ, ഭരണാധികാരിയുടെ അടുത്തേക്ക് കടന്നു ചെന്നു. ഫഹദ്ദസു, ഇതങ്ങ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഫ അമറ ബിഹിം ഫഖല്ലു, അങ്ങനെ ആ ജനങ്ങളെ ഒഴിവാക്കി. അതെ, അപ്പോൾ ഭരണാധികാരികളിൽ നിന്ന് അതിക്രമം കണ്ടപ്പോൾ അത് തിരുത്തി കൊടുത്ത കാര്യമാണെന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് ലോകം മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പീഡനത്തിൻ്റെ, അതിക്രമത്തിൻ്റെ, വേദനയുടെ, യാതനയുടെ, കൊലപാതകങ്ങളുടെ, രക്തച്ചൊരിച്ചിലിൻ്റെ കഥയൊക്കെയാണല്ലോ. അല്ലോ അല്ലോ, ആയിരക്കണക്കിന് കുഞ്ഞു മക്കൾ ഇവിടെ കൊന്നു തള്ളപ്പെടുമ്പോൾ നമുക്കിവിടെ റഹ്മത്തിലേക്കാണ് തിരിഞ്ഞു വരേണ്ടത്, ശഫഖത്തിലേക്കാണ്, കാരുണ്യത്തിലേക്കാണ് തിരിഞ്ഞു വരേണ്ടത്. അതേപോലെ ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ എവിടെയെങ്കിലും ബന്ധനത്തിനായി കഴിയുന്ന അവസ്ഥയല്ല. മുമ്പ് പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളതാണല്ലോ. ഇപ്പം ഇന്നത്തെ ഫലസ്തീനോ ഗസയൊക്കെ ചർച്ച ചെയ്യുകയാണെങ്കിൽ തന്നെ അവിടേക്ക് ഉണ്ടായിരുന്ന ചില മുസ്ലിം ഭരണാധികാരികളുടെ മനോഹരമായ അനുഭവങ്ങൾ ലോകത്തിന് തന്നെ മാതൃകയല്ലേ. ഇപ്പോൾ സലാഹുദ്ദീൻ അയ്യൂബിനെ തന്നെ എടുത്താലും തൻ്റെ ശത്രുക്കൾക്ക് പോലും മഹാനുഭവൻ നന്മ ചെയ്തിരുന്ന, ഗുണം ചെയ്തിരുന്ന അനുഭവങ്ങൾ, ചരിത്രങ്ങൾ സൂര്യപ്രകാശം പോലെ കിടക്കുകയാണ്. അപ്പോൾ ഷെയ്ഖ് ജീലാനിയെ ലോകം മുഴുവൻ അനുസ്മരിക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മൾ ആരെയും വിഷമിപ്പിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്ന താൻ അറിവിൻ്റെ പ്രസരണം നൽകിയോടൊപ്പം തന്നെ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം പാവങ്ങൾക്ക് അവരുടെ പട്ടിണി മാറ്റലായിരുന്നു, ഭക്ഷണം കൊടുക്കലായിരുന്നു എന്ന് നാം വായിക്കുകയും കേട്ടുകയും ചെയ്താണല്ലോ. ഷെയ്ഖ് ജീലാനിക്കൊക്കെ ഈ ഉത്തമമായ മാതൃക കിട്ടിയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് തന്നെ. പ്രവാചക അധ്യാപനത്തിൽ കാണാമല്ലോ, നബി സല്ലല്ലാഹു തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്നു, ഇന്നി മജ്ഹൂദിൻ, ഞാൻ വിഷമിച്ചാണ് വരുന്നത്. ഫാർസലിലാ ബഅദ നിസായി, അപ്പോൾ ഭാര്യമാരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അവരൊക്കെ മറുപടി പറഞ്ഞു, മാ ഇന്ത്യ ഇല്ല, മാ പച്ചവെള്ളം അല്ലാതെ ഇവിടെ ഒന്നുമില്ല. അതിനുശേഷമാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്യമായി മൻ യുളീഫു ഹാദൽ ലൈല, ഈ രാത്രി ആരാണ് അദ്ദേഹത്തെ കൊണ്ടുപോകാനുള്ളത്? അപ്പോൾ അൻസാറിൽപ്പെട്ട ഒരു സഹോദരൻ കൊണ്ടുപോയി അദ്ദേഹത്തെ. അവർ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് വീട്ടുകാരോട് അക്രമി ലൈഫ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥിയെ നന്നായി സൽക്കരിക്കണം. ഒരു നിവേദനത്തിൽ കാണാം, ഭാര്യയോട് ചോദിച്ചു, എന്തെങ്കിലും ഇവിടെ ഉണ്ടോ? അപ്പോൾ ഇല്ലാ കൂത്തസ്ബിയാനി, നമ്മുടെ മക്കൾക്കുള്ള ഭക്ഷണം, ചെറിയ ഭക്ഷണം, അതല്ലാതെ ഒന്നുമില്ല. എന്തായാലും വേണ്ടില്ല, ഫനവിമേഹിം, ആ കുട്ടികളൊക്കെ അങ്ങ് ഉറക്കുക, എന്നിട്ട് ഈ അതിഥിക്ക് ഭക്ഷണം കൊടുക്കുക. കൊടുത്തു സൽക്കരിച്ചു. പിറ്റേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഓ ഈ സൽക്കാരം വല്ലാത്തൊരു സൽക്കാരം. ഈ സഹാബിയെ കണ്ടപ്പോൾ അള്ളാഹു അത്ഭുതപ്പെട്ടു എന്നൊരു ഭാഷയാണ് ഹദീസിലുള്ളത്. എന്ന് പറഞ്ഞാൽ പടച്ച തമ്പുരാൻ ഈ സൽക്കാരത്തെ അംഗീകരിച്ചു. സ്വന്തം വേദനകൾ മാറ്റിവെച്ച്, കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവരുടെ വിഷമങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ഒരു പ്രവാചകൻ്റെയും അനുയായികളുടെയും പ്രവാചക കുടുംബത്തിൻ്റെയും ഒക്കെ മാതൃക അതിങ്ങനെ പിന്തുടർന്ന് വരുന്നതിൽ മുൻകഴിഞ്ഞ മഹത്തുക്കളൊക്കെ നമ്മുടെ ഇമാമുമാരും സൂഫിയാക്കളും ഒക്കെ ധാരാളം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ വിഷയത്തിൽ ഷെയ്ഖ് ജീലാനി തങ്ങളും വളരെ മുൻപന്തിയിലായിരുന്നു. ഒരു മദ്യപാനിയും ഷെയ്ഖ് അവറുകളും സംസാരിക്കുന്നത് ചരിത്രത്തിൽ കാണാം. അവസാനം മദ്യപാനി, എൻ്റെ അവസ്ഥ എന്താണ്, അള്ളാഹു എനിക്ക് പുറത്തു തരുമോ? രണ്ടാമത് ചോദിക്കുന്നത് മദ്യപാനി, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ നിങ്ങളുടെ സ്ഥാനത്തേക്ക് അള്ളാഹു എന്നെ ഉയർത്തുമോ? ഇതിനൊക്കെ ഖാദിറിനുള്ള കഴിവുള്ളവനാണ് ഷെയ്ഖ് ജീലാനി പറയുകയും പിന്നെ ആ ലഹരിക്ക് അടിമപ്പെട്ട ആ സഹോദരൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ സ്ഥാനത്ത് നിങ്ങൾ ആയാലോ എന്നെപ്പോലെ. അപ്പോൾ ശൈഖ് അവറുകൾ കരഞ്ഞതുമൊക്കെ ചരിത്രത്തിൽ കാണാം. എന്നാൽ ഈ സംഭവത്തിന് ശേഷം നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടത് അതേ ലഹരിക്കടിമപ്പെട്ട സഹോദരനെ ആക്ഷേപിക്കുകയല്ല ചെയ്തത്, ഒഴിവാക്കുകയല്ല ചെയ്തത്. അയാളെ നന്നാക്കിയെടുക്കണമല്ലോ. അയാളെ ശുശ്രൂഷിക്കുവാനും പരിചരണം നൽകുവാനും തൻ്റെ കൂടെയുള്ളവരൊക്കെ ആജ്ഞ നൽകി എന്ന് പറയുമ്പോൾ ഇങ്ങനെ എത്രയോ പാവപ്പെട്ടവരെയും ദുരിതമനുഭവിക്കുന്നവരെയും രോഗങ്ങൾക്കടിമപ്പെട്ടവരെയും ദാരിദ്ര്യത്തിന് കീഴ്പ്പെട്ടവരെയുമൊക്കെ മാറ്റിയെടുക്കുന്നതിലും സഹായിക്കുന്നതിലും അവരുടെ വേദനകൾ പങ്കിട്ട് പരിഹാരങ്ങളൊക്കെ കഴിയുന്ന ചെയ്യുന്നതിലുമൊക്കെ ഷെയ്ഖ് മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പോലെയുള്ള അഖ്താബുള്ള ഉദാലുകളും ഔലിയാക്കളും സൂഫിയാക്കളും മുന്നിലായിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, മഹത്തുക്കളുടെ ചരിത്രങ്ങളൊക്കെ നാം മൗലിദിലായാലും മജ്ലിസിലായാലും എല്ലാ നിലയ്ക്കും പ്രകീർത്തിക്കുമ്പോൾ, അനുസ്മരിക്കുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് പകർന്നു കിട്ടിയ നല്ല പാഠങ്ങൾ വിശ്വാസികൾ പകർത്തണം. ഒപ്പം ഈ മഹത്തുക്കൾ സലാഹുദ്ദീൻ അയ്യൂബി പോലുള്ളവരൊക്കെ കാണിച്ച മനുഷ്യസ്നേഹവും സഹിഷ്ണുതയും ജനസേവനവുമൊക്കെ ആധുനിക സമൂഹത്തിലെ പൊതുപ്രവർത്തകരും സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയക്കാരും ഭരണാധികാരികളും നിയമപാലകരും എല്ലാവരും ഈ ഒരു മഹിതമായ ആശയങ്ങളെ ഒന്ന് പഠിച്ച് ജീവിതത്തിൽ പകർത്തി ഭരണരംഗത്തായാലും വ്യക്തിഗത ജീവിതത്തായാലും കുടുംബ സാഹചര്യങ്ങളിലായാലും ഇതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യാൻ പിന്തുടരാൻ ശ്രമിച്ചാൽ നമ്മുടെ ഈ സമൂഹം എത്ര നന്നാകും, നമ്മുടെ രാജ്യം എത്ര സമ്പന്നമാകും. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.